പോണ വഴിക്ക് എനിക്ക് കഴിക്കാൻ വല്ലതും വാങ്ങി തരണം. ഡോക്ടറെ വിളിക്ക്, സ്ക്രൂ എടുക്കട്ടെ. ചേച്ചി എന്താ ചെയ്യുന്നത്? ജോലി എന്താ? ഒരു ജോലിയില്ല. തെണ്ടിത്തിരിഞ്ഞ് വേലയും കൂലിയില്ലാതെ ഇങ്ങനെ രാത്രി ലൈവിൽ കയറിയിരിക്കും. പിന്നെ വേറെന്താണ്? പിന്നെ വേറെന്തുണ്ട് വിശേഷങ്ങൾ? പറയൂ പറയൂ മുത്തുമണികളെ, വിശേഷങ്ങളൊക്കെ പറയൂ. അപ്പോൾ ഞാൻ ലൈവ് ഓഫ് ചെയ്യട്ടെ കുഞ്ഞെ? പറഞ്ഞ ടൈം ഇത്. ഈ YouTube മാമനെ ഞാൻ പിടിച്ച് ചൂടുവെള്ളത്തിൽ മുക്കി വിടും. ആ തെണ്ടീനെ പിടിച്ച് ഞാൻ ഓഫ് ചെയ്യട്ടെ എന്ന് പറയുമ്പോൾ ആളെ കയറ്റി വിടും. ഞാൻ ഇവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങിയിരിക്കുമ്പോൾ ആളെ കുറച്ച് വിടും. പോകുന്നെന്ന് പറയുമ്പോൾ ആളെ കൂട്ടും. അതിൽ ടാറ്റ പറയണുണ്ട്. അതിൽ നീ പോവാണോ? അയ്യോ നീ പോവരുത്, നീ ഇവിടെ നിൽക്ക്. അതിൽ മുത്തേ ചക്കരേ നീ പോവരുത്. ലവ് you മുത്തേ. പറയൂ പൃഥ്വി, എന്താണ് വിശേഷം? പൃഥ്വി നീ ഭക്ഷണമൊക്കെ കഴിച്ചാ? പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു? നിന്റെ വിശേഷങ്ങളൊക്കെ പറയൂ കുഞ്ഞെ. എനിക്കാണെങ്കിൽ ഉറക്കം വരുന്നു, നല്ല ക്ഷീണമുണ്ട്, എനിക്ക് ഇരിക്കാനേ തോന്നുന്നില്ല. പക്ഷെ എന്ത് ചെയ്യാനാ. പിന്നെ വേറെന്തുണ്ട്? നിർത്തുവാന്നോ? ഇച്ചിരി നേരം കൂടി ഇരിക്കാടാ, ഒരു 5 മിനിറ്റും കൂടി ഇരിക്കുക. അത് കഴിയുമ്പോൾ നിർത്തുവാ ഞാൻ, വയ്യ എനിക്ക്. പിന്നെ വേറെ എന്താണ് വിശേഷം പറയൂ. ഹായ് ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് KM hi, ലൈവിലേക്ക് സ്വാഗതം. അജ്മൽ പറയൂ വിശേഷങ്ങളൊക്കെ. 15 പേരുണ്ട്. പ്ലീസ് 27 ലൈക്ക് ആയിട്ടുള്ള എല്ലാവരും ലൈക്ക് അടിക്കൂ. അതാണ് പറഞ്ഞത്. പൊറോട്ട ചിക്കൻ ഫ്രൈ കഴിച്ചു പറഞ്ഞു. ഓക്കെ, അടുത്ത സിനിമയിൽ രാഹിക്ക് ഒരു അമ്മച്ചി വേഷം കൊടുക്കണേ. പോടതണ്ടി, ഞാനെങ്ങും പോകുന്നില്ല. നീ ന്യൂസൊന്നും കേൾക്കുന്നില്ലേ? അതിനെക്കാട്ടി സ്വന്തം വീട്ടിൽ കിടന്നാ പോരെ. പൃഥ്വിരാജ് എന്ന് പറയുന്നുണ്ട്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? YouTube ചാനൽ ലൈവ് മാത്രം ചെയ്യുവാണോ? അയ്യോ, അത് മാത്രം ചെയ്താൽ ഞാൻ എങ്ങനെടേ ജീവിക്കും? എനിക്ക് ചോറും കറിയും വെക്കണ്ടേ? ചോറും കറിയും വെക്കണം, വല്ലതും കഴിക്കണം, അലക്കണം, ഇതെല്ലാം ഉണ്ട്. ജാക്സൺ എന്ന് വിളിക്കണുണ്ട് നമ്മുടെ പൃഥ്വി. പിന്നെ വേറെന്തുണ്ട് വിശേഷം മുത്തേ പറയൂ. വാതിൽ അടയ്ക്കാതെ ഇരുന്നാൽ മുട്ടൂല. വാതിലടയ്ക്കാതെ ഇരുന്നാൽ മുട്ടൂലെന്നാ? ആര് മുട്ടൂല, എന്ത് മുട്ടൂല, എങ്ങോട്ട് മുട്ടത്തില്ല. Hello from തങ്കപ്പൻ ബിഗ് ഫാൻ ആണോ? Okay, thank you. പിന്നെ വേറെന്തുണ്ട്? ഇല്ലടാ, ഒന്നും കിട്ടിയില്ല. YouTube മാമൻ തരുന്നില്ല ഒന്നും. പിന്നെ വേറെന്തുണ്ട് വിശേഷം? പുരുഷു വിശേഷങ്ങളൊക്കെ പറയൂ മുത്തേ. പ്ലീസ് ഗൈസ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്. പിന്നെ എന്താണ് വിശേഷങ്ങൾ പറയൂ മുത്തുകളെ, മുത്തുമണികളെ, വിശേഷങ്ങൾ പറയൂ. ലവ് you മുത്തേ, ചക്കരകളെ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഭക്ഷണം കഴിച്ചോ? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ മുത്തുമണികളെ. ലവ് you, love you മുത്തുകളെ. പിന്നെ എന്താണ് വിശേഷങ്ങൾ പറയൂ. എൻ്റെ അനിയനൊരു ഹായ് പറയുമോ? പിന്നെന്താ, അനിയന് ഹായ്. അബിക്കുട്ടൻ from Idukki. Abikuttan hi, സുഖമായിട്ടിരിക്കുന്നു അബിക്കുട്ടൻ. പിന്നെ വേറെന്തുണ്ട് അബിക്കുട്ട വിശേഷങ്ങൾ? പുരുഷു അച്ചുവിൻ്റെ അനുഗ്രഹിക്കൂ, അച്ചുവിനെ അനുഗ്രഹിക്കൂ എന്നാ, അച്ചുവിൻ്റെ അനുഗ്രഹം മേടിക്കൂ എന്നാ. പിന്നെ വേറെന്തുണ്ട് വിശേഷങ്ങൾ പറയൂ മുത്തേ. ലവ് you മുത്തുകളേ. എൻ്റെ പെങ്ങൾ കൊണ്ട് YouTube ചാനൽ ആണോ? റവന്യൂ ഒക്കെ കിട്ടി തുടങ്ങിയോ അത്? പിന്നെ വേറെന്തുണ്ട്? ആ ജാക്ക് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അവൻ ചത്ത് കാണും. പിന്നെ വേറെന്തുണ്ട് മുത്തേ വിശേഷങ്ങൾ?